yemen ഇൽ വധശിക്ഷ വിധിക്കപ്പെട്ട തടവിൽ കഴിയുന്ന നിമിഷപ്രിയയെ മോചിപ്പിക്കരുത് എന്ന് സംഘപരിവാർ അനുകൂലി sreejithpanickar. ഇവരുടെ മോചനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും സാമൂഹ്യ പ്രവർത്തകരും മത നേതാക്കളും സംഘടനകളും പ്രവർത്തിക്കുന്നതിനിടെയാണ് sreejithpanickar വീണ്ടും വീണ്ടും രംഗത്ത് വരുന്നത്. nimishapriya കുറ്റസമ്മതം നടത്തിയത് നിങ്ങൾ അറിഞ്ഞിരുന്നു, ക്ഷമിക്കണം ഞാൻ നിമിഷപ്രിയയ്ക്ക് ഒപ്പമല്ല എന്ന തലക്കെട്ടുകളിൽ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് sreejithpanickar നിമിഷപ്രിയയുടെ മോചനത്തെ എതിർക്കുന്നത്. ഇവർ വധശിക്ഷ കാത്തുകിടക്കുന്നത് കൊലക്കേസിലാണ് എന്ന് അവരോട് അനുകമ്പയുണ്ടാകേണ്ട കാര്യമില്ല എന്ന നിലപാടാണ് തനിക്കുള്ളത് എന്നും sreejithpanickar വ്യക്തമാക്കുകയാണ്. സ്വന്തം രാജ്യത്തിന്റെ നിയമപ്രകാരവും അന്താരാഷ്ട്ര നിയമപ്രകാരവും ചെയ്തത് തെറ്റല്ല എന്ന് തെളിഞ്ഞിട്ടും ഇന്ത്യൻ കോടതികളുടെയും അന്താരാഷ്ട്ര കോടതികളുടെയും സംരക്ഷണം ഉണ്ടായിട്ടും ഇറ്റാലിയൻ നാവികരെ തിരികെ നാട്ടിലേക്ക് വിട്ടയച്ചതിനെ എതിർത്തവരാണ് ഇക്കാര്യത്തിൽ നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് വാദിക്കുന്നത് എന്നും ശ്രീജിത്ത് പറയുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ nimishapriya കുറ്റസമ്മതം നടത്തുന്നുണ്ട് എന്നാണ് sreejithpanickar വാദിക്കുന്നത്. തെറ്റ് ചെയ്ത ഒരാളെ ഗ്ലോറിഫൈ ചെയ്യുന്നതിനും ഇരയെ വേട്ടക്കാരനെയും വേട്ടക്കാരനെ ഇരയായും ചിത്രീകരിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുവെന്നും ശ്രീജിത്ത് പറയുകയാണ്. കൊലപാതകം നടത്തിയ nimishapriya നിരപരാധിയാണ് എന്ന് എങ്ങനെ വാദിക്കാനാകുമെന്നും sreejithpanickar ചോദിക്കുകയാണ്. nimishapriya ചെയ്ത ക്രൂരത എന്താണ് എന്ന് മനസ്സിലായവർക്ക് ഒരിക്കലും അവർക്കൊപ്പം നിൽക്കാനാവില്ല എന്നും sreejithpanickar പറയുന്നുണ്ട്. സ്വയം പ്രതിരോധിക്കുന്നതും ആസൂത്രിത കുറ്റകൃത്യവും രണ്ടാണ് എന്നും ഇക്കാരണം കൊണ്ട് തന്നെ താൻ നിമിഷപ്രിയയ്ക്കൊപ്പമല്ല എന്നുമാണ് sreejithpanickar വിശദീകരിക്കുന്നത്. അതേസമയം ശ്രീജിത്ത് പണിക്കർക്കെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരികയാണ്. ഈ സാഹചര്യത്തിലെങ്കിലും കുറച്ച് മനുഷ്യത്വം കാണിക്കണം എന്നാണ് ആളുകൾ കമന്റ് ബോക്സിൽ പറയുന്നത്. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുന്ന വലത് പ്രൊഫൈലുകളുമുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ കാസയും നേരത്തെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കാന്തപുരത്തിന്റെ ഇടപെടലിന് പിന്നാലെ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചതിന് ശേഷമായിരുന്നു കാസ നേതാവ് കെവിൻ പീറ്റർ രംഗത്ത് വന്നത്. nimishapriya കൊലപാതകം ചെയ്തതിന് പുറമെ വളരെ ഹീനമായ രീതിയിൽ അത് മൂടി വെക്കാനും ശേഷം ഒളിച്ച് രക്ഷപ്പെടാനുമാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്ന ദൈവവചനം പോലെ നാം ഏത് രാജ്യത്തായിരിക്കുന്നുവോ ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കേണ്ടതായി വരും. അവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അതനുസരിച്ച് ഏത് തരത്തിലുള്ള ശിക്ഷയാണോ ലഭിക്കുന്നത് അത് അനുഭവിക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഈ കൊലപാതകം ഭാരതത്തിലാണ് നടന്നതെങ്കിൽ നിമിഷയ്ക്ക് തൂക്കുമരമോ ജീവപര്യന്തമോ ലഭിക്കുമായിരുന്നു. ഭാരതീയർ ഏത് നാട്ടിൽ പോയി എന്ത് വൃത്തികേട് കാട്ടി ജയിലിലായാലും കേന്ദ്ര സർക്കാർ ഇടപെട്ട് മോചിപ്പിച്ച് കൊണ്ടുവരണമെന്നാണോ? ഈ yemen എന്ന് പറയുന്ന രാജ്യത്തിന് ഭാരതം ഉൾപ്പെടെ ലോകത്തുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രാജ്യങ്ങളുമായും നയതന്ത്ര ബന്ധമില്ല. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിനുള്ളിലെ വിഷയത്തിൽ നയതന്ത്രപരമായ ഇടപെടലിന് പരിമിതികളുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നുവെങ്കിലും ഇതുവരെയുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിരിക്കുന്നത് കേന്ദ്ര സർക്കാർ വഴി തന്നെയാണ് എന്ന് കാസ നേതാവ് കെവിൻ പീറ്റേഴ്സ് പറയുകയാണ്. നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഒന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞും കാസ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹ്മാന്റെ മോചനത്തിനായി മലയാളികൾ ഇരുപത്തിയേഴ് കോടി പിരിച്ചു നൽകിയതിന് പിന്നാലെയാണ് ഇത്. മുസ്ലിമായ റഹീമിനു വേണ്ടി വാദിക്കുന്നവർ ക്രിസ്ത്യാനിയായ നിമിഷപ്രിയയെ തഴയുന്നുവെന്നും ഇതാണ് കേരളത്തിന്റെ ഇരട്ടത്താപ്പ് എന്നുമായിരുന്നു അന്ന് കാസയുടെ വാദം തന്നെ.